മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളുടെയൊക്കെ കണക്ക് തെറ്റിച്ച ഒരാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. നമസ്കാരം. ABC ന്യൂസിൻ്റെ മണ്ഡലയാത്ര ഇന്ന് മലപ്പുറം ജില്ലയിലെ മങ്കടയിലെത്തി നിൽക്കുകയാണ്. ഒട്ടേറെ പ്രത്യേകതകളുള്ള മണ്ഡലമാണ് mankada. തീർച്ചയായിട്ടും മങ്കടയുടെ ചരിത്രം, മങ്കടയുടെ വോട്ടിംഗ് പാറ്റേൺ, മങ്കടയുടെ കണക്ക്, മങ്കടയുടെ പ്രവണതകൾ ഒക്കെ ABC വിശകലനം ചെയ്യും. അതിനെ തുടർന്ന് ഈ മണ്ഡലം ഈ വരാൻ പോകുന്ന തൊട്ടു മുമ്പിൽ എത്തി നിൽക്കുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ mankada മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ സ്ഥിതി എന്താകും, ആരാണ് വിജയിക്കാൻ സാധ്യതയുള്ളത്, എങ്ങനെയൊക്കെയാണ് വോട്ടിംഗ് ഷെയർ വരാൻ സാധ്യതയുള്ളത് എന്നതൊക്കെ പ്രവചിക്കാൻ തീർച്ചയായിട്ടും ഞങ്ങൾ പ്രേക്ഷകർക്ക് അവസരമൊരുക്കുന്നുണ്ട്.
പ്രേക്ഷകരോടാണ് പറയുന്നത്, നിങ്ങൾ ദയവായി ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എത്രയും വേഗം നിങ്ങൾക്ക് ഏത് മുന്നണിക്കാണ് വിജയസാധ്യത എന്ന് പ്രവചിക്കാം. NDA, LDF, UDF. പെട്ടെന്നാകട്ടെ.
mankada മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത, mankada ചരിത്രത്തിൽ എന്നും മുസ്ലിം ലീഗിൻ്റെ കൂടെ നിന്നൊരു മണ്ഡലമാണ്. പക്ഷേ മലപ്പുറം ജില്ലയിലെ മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുസ്ലിം ലീഗിന് കിട്ടുന്ന ഈ ലാൻഡ് സ്ലൈഡ് മെജോറിറ്റി ഒന്നും ഉണ്ടാവാറില്ല. കഷ്ടിച്ച് ജയിച്ചു പോകുന്ന മണ്ഡലമാണ്. മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും സമുന്നതരായ നേതാവ് CH Muhammad Koya മത്സരിച്ച് ജയിച്ച മണ്ഡലമാണ്.
മണ്ഡലമാണ്.
ഒരുപക്ഷെ അദ്ദേഹമാണ് ആ മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് CHന് കിട്ടിയ ഭൂരിപക്ഷമാണ് ഇന്ന് വരെയുള്ള ഏറ്റവും വലിയ റെക്കോർഡ്. 1.25 ലക്ഷം ഭൂരിപക്ഷം, 24,000 അല്ലേ, 24,517 വോട്ടിന് 1967 CH Muhammad Koya നേടിയതാണ് ആ മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം.
24,000.
പിന്നെ ഏതാണ്ട് അതിന് അടുത്തൊരു എത്തിയൊരു ഭൂരിപക്ഷം TA Ahmed കബീറിന് 2011 തെരഞ്ഞെടുപ്പിൽ കിട്ടുകയുണ്ടായി. അത് 23,593 എപ്പോഴും മുസ്ലിം ലീഗിൻ്റെ കൂടെ നിന്ന മണ്ഡലമാണ്. എന്നാൽ ചരിത്രത്തിൽ ചിലപ്പോൾ അപൂർവമായി കണക്കുകൾ തെറ്റും. മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളുടെയൊക്കെ കണക്ക് തെറ്റിച്ച ഒരാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പാലോളി മുഹമ്മദ് കുട്ടി എന്നാണ്. പാലോളി മുഹമ്മദ് കുട്ടി മങ്കടയിൽ വന്ന് മത്സരിച്ചപ്പോൾ mankada ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്ന് കഷ്ടിച്ചാണെങ്കിലും ഇതേ പാലോളി അടുത്ത തെരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണയിലേക്ക് മാറി നിന്നപ്പോൾ പെരിന്തൽമണ്ണയും പാലോളി ജയിച്ചു. അത് പാലോളിയാണ്. ഒരു പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ ഇന്നും മൊത്തം രാഷ്ട്രീയ പാർട്ടികളെടുത്താൽ പകരം വെക്കാൻ ഒരാളില്ലാത്ത വിധം സംശുദ്ധമായ ഒരു കർമ്മ മാതൃകയായി നിലകൊള്ളുന്നുണ്ട് പാലോളി മുഹമ്മദ് കുട്ടി. അതിൻ്റെ ഒരു അംഗീകാരം കൂടി കിട്ടിയ മണ്ഡലമാണ് mankada. വേറൊരു പ്രത്യേകത കൂടി മങ്കടക്കുണ്ട്. അത് ചരിത്രം അറിയുന്ന, സൂക്ഷ്മമായിട്ട് അറിയുന്നവർക്ക് അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുള്ളൂ. മലപ്പുറം ജില്ല വേണം എന്നാദ്യമായി ഒരാൾ കേരള നിയമസഭയിൽ പറയുന്നത് മങ്കടയിൽ നിന്ന് അന്ന് ജയിച്ചു പോയ P Abdul Majeed എന്ന MLA ആണ്. അദ്ദേഹം മങ്കടക്കാരനല്ല. അത്ഭുതകരമായൊരു കാര്യം, അദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണ്. ആലങ്കോട് അബ്ദുൽ മജീദ്, അവിടെ ആലങ്കോടുണ്ടല്ലോ, അവിടെ നിന്ന്
ആ ആലങ്കോട്.
ആലങ്കോട്, തിരുവനന്തപുരത്ത്
വന്ന് മഞ്ചേരി കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ വന്ന ഒരു വക്കീലാണ്. മുസ്ലിം ലീഗുകാരനായതുകൊണ്ട് അവർ സീറ്റ് കൊടുത്തു. അന്ന് 1967 നിയമസഭയിൽ മങ്കടയിൽ നിന്ന് ജയിച്ച P Abdul Majeed ഉണ്ടായിരുന്നു. അദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണ്. അദ്ദേഹമാണ് കേരള നിയമസഭയിൽ ആദ്യമായി മലപ്പുറം കേന്ദ്രീകരിച്ചൊരു ജില്ല വേണമെന്ന് ആവശ്യപ്പെടുന്ന പ്രമേയം കൊണ്ടുവരുന്നത്.
സപ്തമുന്നണി ഭരിക്കുന്ന കാലത്ത് ഇടതുപക്ഷത്തിന് മഴവിൽ മുന്നണി.
സപ്തമുന്നണി ഭരിക്കുന്നത്. അതുകൂടി മങ്കടയുടെ പ്രത്യേകതയാണ്. പാലോളിക്ക് ശേഷം മങ്കടയുടെ രാഷ്ട്രീയ സ്വഭാവം മാറ്റിക്കുറിച്ചത് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ സമീപകാല രാഷ്ട്രീയത്തിലെ മലപ്പുറത്തെ ഏറ്റവും വലിയ ഒരു പ്രതിഭാസമായിരുന്നു അത് മഞ്ഞളാംകുഴി അലിയാണ്. മഞ്ഞളാംകുഴി അലി ഇടതുപക്ഷ സ്വതന്ത്രനായിട്ട്, അദ്ദേഹം അതുവരെ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം സിനിമാ നിർമ്മാതാവും ബിസിനസ്സുകാരനും ഒക്കെയായി നിന്ന ഒരാളാണ്. അദ്ദേഹം ഇടതുപക്ഷ സ്വതന്ത്രനായിട്ട് നിന്ന തെരഞ്ഞെടുപ്പിലാണ് mankada ദീർഘകാലം KPA Majeed, മുസ്ലിം ലീഗിൻ്റെ യുവ നേതാവ് KPA Majeed 5 തവണ MLA ആയിരുന്ന mankada KPA Majeed, mankada സമം KPA Majeed എന്ന ആളുകൾ പഠിച്ചു വെച്ച കാലത്ത് KPA മജീദിൽ നിന്ന് ആ മണ്ഡലം പിടിച്ചെടുക്കുന്നത് 2001 മഞ്ഞളാംകുഴി അലിയാണ്. പിന്നെ അദ്ദേഹം 2006 അവിടുന്ന് MLA ആയി. പിന്നെ ഉണ്ടാകുന്ന ഒരു രാഷ്ട്രീയ സംഭവ വികാസം നമുക്കറിയാവുന്നതുപോലെ മഞ്ഞളാംകുഴി അലി 2006 തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം പിന്നെ അവിടെ മത്സരിക്കുന്നത് UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണെന്ന് മഞ്ഞളാംകുഴി അലി ഇടതുപക്ഷത്ത് നിന്ന് പോരുകയും മുസ്ലിം ലീഗിൽ ചേരുകയും അഞ്ചാം മന്ത്രി വിവാദം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്ത് ആണ് പിന്നീടുണ്ടായ കോലാഹലം.
അതെ അതെ,
ഇതാണ് മങ്കടയുടെ പ്രത്യേകത. മങ്കടയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ മങ്കടയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ മങ്കടയുടെ ഈ കഴിഞ്ഞ ഏറ്റവും ഒടുവിലത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് ഒന്ന് പറഞ്ഞിട്ട് തുടങ്ങാം.
ഉറങ്ങാം. അപ്പോൾ 2019-ലും 24-ലും കേരളത്തിൽ നിന്ന് പിന്നെ 19-ൽ ഒരു സീറ്റ് മാത്രമാണ് LDFന് ലഭിച്ചത്. മറ്റത് 24 വരുമ്പോഴത്തേക്ക് രണ്ട് തൃശ്ശൂർ കൂടി കിട്ടുമ്പോൾ ഒന്നവിടെ പോയി, ഒന്ന് ചേലക്കര പോയി. ബാക്കിയുള്ള മണ്ഡലങ്ങളെല്ലാം തന്നെ UDFനായിരുന്നു മേൽക്കോയ്മ. മലപ്പുറം പാർലമെൻറ്റ് മണ്ഡലത്തിലെ, ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലമാണ് mankada. ആ മങ്കടയിൽ ലഭിച്ച വിവിധ മുന്നണികളിൽ ലഭിച്ച വോട്ടും അതിൻ്റെ പെർസെൻറ്റേജും ഇങ്ങനെയാണ്. 2019-ൽ UDFന് 57% വോട്ടുകളാണ് ലഭിച്ചത്. അതായത് 85,193 വോട്ടുകൾ ലഭിച്ചിരുന്നു. അതേസമയത്ത് LDFന് തൊട്ട് 33.4 ലഭിച്ചത്, 49,928 വോട്ടുകൾ. NDAക്ക് പിന്നെ 6.8% വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്, 10,160. ഇത് 2019-ലെ കണക്കാണ്. അത് 24-ലേക്ക് വരുമ്പോൾ 57-ൽ നിന്ന് UDFന് 59.2-ലേക്ക് വർദ്ധിച്ചു, 92,383 വോട്ടുകൾ ലഭിച്ചു.
4.
LDFന് 32, LDFന് നേരത്തെ ലഭിച്ചിരുന്ന 33.4 ആയിരുന്നുവെങ്കിൽ ഇവിടെ വീണ്ടും കുറയുന്നു, 32.9 ആവുന്നു. ഭൂരിപക്ഷത്തിൽ അവിടെ കൂടുതലും വരുന്നുണ്ട്. NDAക്ക് ലേശം ഒന്ന് 6.8 തന്നെയാണ് NDAക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ അവസ്ഥ കണക്ക്.
യെസ്, തീർച്ചയായിട്ടും. ഇനി നമ്മൾ നോക്കേണ്ട നിയമസഭാ കണക്കാണ്. നിയമസഭാ കണക്കിന് മുമ്പായിട്ട് മുതിർന്നൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ mankada മണ്ഡലത്തെക്കുറിച്ച് സാറിന് പറയാനുള്ള കമൻസ് പറയാം.
mankada മണ്ഡലത്തെ കുറിച്ച് പറയുന്നതുകൊണ്ട് സാംസ്കാരിക ഭൂമിയിൽ അത് അടയാളപ്പെടുത്തിയിട്ടുള്ളത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. നമ്മൾ മങ്കടയെപ്പറ്റി പലരുടെ പേര് പറഞ്ഞിട്ട് അവരുടെ പേരിനോടൊപ്പം ഒരിക്കലും mankada ചേർത്തിട്ടില്ല. പക്ഷെ മങ്കടയോടൊപ്പം പേര് ചേർത്തിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് mankada രവിവർമ്മയാണ്, അറിയപ്പെടുന്ന ആൾ.
ആ, തീർച്ചയായിട്ടും.
അദ്ദേഹം അടൂർ ഗോപാലകൃഷ്ണൻ്റെ ക്യാമറാമാനായിട്ട് ഖ്യാതി നേടിയ, ദേശീയ പ്രാധാന്യം നേടിയ, അല്ലേ, ദേശീയമായിട്ട് തന്നെ പ്രാധാന്യം നേടിയ mankada രവിവർമ്മ എന്ന് പറയുമ്പോഴാണ് മങ്കടയുടെ പേര് തീർച്ചയായിട്ടും അതിനോട് കൂട്ടിച്ചേർക്കപ്പെടുന്നത്.
അതെ അതെ.
ഇനി നമുക്ക് പെട്ടെന്നൊരു ക്യുക്ക് പെട്ടെന്ന് തന്നെ
ആ കൂട്ടത്തിൽ ഓർത്ത് പറയണ്ട. അപ്പോൾ mankada എന്ന പേര് കേട്ടാൽ നമുക്ക് mankada രവിവർമ്മയെ ഓർമ്മ വരും, ഓർക്കുകയും വേണം, അല്ലാത്തൊരു മലയാളിയല്ല.
അതെ അല്ല
അതേസമയത്ത് mankada എന്ന പേരില്ലെങ്കിലും ആ മണ്ഡലത്തിൽ തത്തുല്യമായി പ്രാധാന്യമുള്ള കുറേ പേരുണ്ട്. അതിലൊന്ന് ഞരളത്ത് രാമപ്പൊതുവാളാണ്.
ഓ
സോപാന സംഗീതത്തിൻ്റെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ആചാര്യനായിരുന്ന ഞരളത്ത് രാമപ്പൊതുവാൾ ഈ മണ്ഡലത്തിലാണ്.
പത്മശ്രീ ലഭിച്ച അല്ലേ
അതെ അതെ, അതാണ് വേറൊന്ന്. അത്ര തന്നെ ഓർക്കേണ്ട ഒരു പേരാണ് നന്ദനാരുടെ പേര്. പട്ടാള കഥകളുടെ, ഉണ്ണിക്കുട്ടന്മാരുടെ കഥകളുടെ, കുട്ടികളുടെയും പട്ടാളക്കാരുടെയും കഥകൾ എഴുതിയിട്ട് മലയാളത്തെ വിസ്മയിപ്പിച്ച എഴുത്തുകാരൻ.
കുട്ടികളുടെ കഥകളുടെ, പട്ടിണിയുടെ കഥകൾ അല്ലേ?
പട്ടിണിയുടെ കഥകൾ എഴുതിയെന്ന് മാത്രമല്ല, ആത്മഹത്യ ചെയ്ത മലയാളത്തിലെ അപൂർവം കഥാകൃത്തുക്കളിൽ ഒരാളുമാണ്. അതുകൊണ്ട് നമ്മുടെ mankada എന്ന് ഓർക്കുമ്പോൾ, സാറ് mankada രവിവർമ്മയെ ഓർക്കുമ്പോൾ കൂടെ ഓർക്കേണ്ട ചില പേരുകളാണ് ഞരളത്തിൻ്റെ പേര്, നന്ദനാരുടെ പേര്.
തീർച്ചയായിട്ടും.
സാർ തുടർന്നോളൂ.
നമുക്കിനി പെട്ടെന്ന് നമുക്ക് അവിടുത്തെ കിട്ടിയ ഭൂരിപക്ഷങ്ങളൊന്ന് താരതമ്യം ചെയ്യുക. IMS മന്ത്രിസഭയുടെ കാലം 1957 മുതൽ ഉള്ള ഭൂരിപക്ഷങ്ങളിലെ വ്യത്യാസങ്ങൾ നമുക്ക് ഒരു ചെറിയ ഒരു പഠനവിധേയമാക്കാം. നമ്മൾ കാണുന്നത് 1957 KV Muhammad മുസ്ലിം ലീഗിൻ്റെ ആളാണ്, 3516 വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിയെങ്കിൽ തൊട്ടടുത്ത് 3 വർഷം കഴിഞ്ഞപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് വന്നു P Abdul Majeed, അത് മുസ്ലിം ലീഗ് തന്നെ, 4300 ആലങ്കോട്ടുകാരനാണ്, അത് തിരുവനന്തപുരത്തുകാരനാണ്.
മുസ്ലിം ലീഗാണ്, മുസ്ലിം ലീഗാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ആലങ്കോട്ടുകാരൻ, തിരുവനന്തപുരത്തുകാരൻ,
അദ്ദേഹമാണ് മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി വാദിച്ച ആൾ. 1977 കൊരമ്പയിൽ അഹമ്മദ് ഹാജി അവിടെ 7390 വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ആ ഒരു ശ്രദ്ധേയമായ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയിച്ചിട്ടുണ്ട്. KPA Majeed ആ മണ്ഡലത്തിൽ
തുടർച്ചയായിട്ട് 5 തവണ.
5 തവണ മത്സരിച്ചിട്ടുണ്ട്. അതിൽ 1996 അദ്ദേഹം നേടിയ ഭൂരിപക്ഷം കേവലം 1054 മാത്രമായിരുന്നു. അതിനു മുമ്പ് കിട്ടിയ എല്ലാ ഭൂരിപക്ഷങ്ങളെക്കാളും കുറഞ്ഞു.
അതെ, അതോടുകൂടി മജീദിന് ആ മണ്ഡലത്തിലുള്ള അതൃപ്തി ജനങ്ങൾക്ക് ബോധ്യമായി.
അതൃപ്തി ബോധ്യമായി.
ആ സമയത്താണ് ഇടതുപക്ഷത്തേക്ക് ഈ ഒരു രാഷ്ട്രീയമായ ഒരു കാൽവെപ്പുകളോട് കൂടിയിട്ട് മഞ്ഞളാംകുഴി അലി വന്നത്. യെസ്,
അങ്ങനെ കുറഞ്ഞ, നമ്മൾ ആ ചരിത്രം പരിശോധിച്ച കുറഞ്ഞു കുറഞ്ഞു പറയാം, നേരിയതായിട്ട് വരിക ഭൂരിപക്ഷം.
അതെ,
അത് കഴിഞ്ഞാണ് മഞ്ഞളാംകുഴിയെ വെച്ചിട്ട് CPM പരീക്ഷിക്കുന്ന സ്വതന്ത്രൻ CPM അത് പിടിച്ചെടുക്കുകയും ചെയ്തു.
സീറ്റ് പിടിച്ചു.
അത് എത്രയാണെന്നറിയും, ഇതിനേക്കാൾ മൂന്നിരട്ടിയോളം വോട്ടുകളാണ്, 3058 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തെ ജയിപ്പിച്ചെടുത്ത്. തൊട്ടടുത്ത ഭൂരിപക്ഷം കൂടി 5073 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. പിന്നെ TA Ahmed Kabeer വീണ്ടും തിരിച്ചു പിടിച്ചത് അത് വമ്പിച്ച ഭൂരിപക്ഷത്തോടാണ് അല്ലേ? പക്ഷേ 23,590.
അതെ അതെ. ഈ അഹമ്മദ് കബീറിൻ്റെ പ്രത്യേകത, ആലങ്കോട് അബ്ദുൽ മജീദിന് ശേഷം പുറമേ നിന്ന് വന്ന ഒരാൾ മത്സരിക്കുകയാണ് mankada. ഇദ്ദേഹം എറണാകുളത്തുകാരനാണ്. ടി അഹമ്മദ് കബീർ എറണാകുളത്തുകാരനാണ്, അബ്ദുൽ മജീദ് തിരുവനന്തപുരത്തുകാരനാണ്.
തിരുവനന്തപുരം.
ആ രണ്ടുപേരുടെ പേര് മങ്കടയ്ക്ക് പ്രത്യേകം എന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഭരത്തന്മാർ എന്ന് വിളിക്കാവുന്ന MLA-മാരാണ്.
പിന്നെ അവസാനമായിട്ട് 2021 മഞ്ഞളാംകുഴി അലി തന്നെ അത് പിടിച്ചു. 6246 വോട്ടിൻ്റെ നല്ല ശ്രദ്ധേയമായ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് ജയിച്ചത്. ഇനിയിപ്പോൾ എന്താണെന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്.
പക്ഷേ അപ്പോൾ ഇതിനകത്ത് നമ്മൾ മങ്കടയെക്കുറിച്ച് പറയുമ്പോൾ ഈ മലപ്പുറം മണ്ഡലത്തിൽ പ്രതിനിധീകരിച്ച് ലോക്സഭയിലേക്ക് പോയ പ്രമുഖരെ കുറിച്ച് കൂടി നമുക്കൊന്ന്.
പറഞ്ഞോളൂ.
അപ്പോൾ ഇതിനകത്ത് പിന്നെ 57-ലെ ബി പോക്കർ, പിന്നെ ക്രമമായി ഞാൻ വായിക്കുന്നില്ല. ഇബ്രാഹിം സുലൈമാൻ സേട്ട് പിന്നെ 77, 80, 84 അങ്ങനെ 3-4 തവണ സുലൈമാൻ സേട്ടുണ്ടായിരുന്നു IUML.
വരെ
പിന്നെ ഇ അഹമ്മദ് ഉണ്ടായിരുന്നു.
ഒരു തവണ അല്ലേ,
അപ്പോൾ പിന്നെ TK Hamza 2004
അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ബാക്കിയെല്ലാം മുസ്ലിം ലീഗിൻ്റെ കോട്ടയാണ് മലപ്പുറത്ത് എന്നും.
കോട്ടയം
ബി Pokker Sahib എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയിലൊക്കെ ഉണ്ടായിരുന്ന മുസ്ലിം ലീഗിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്, തലശ്ശേരിക്കാരനായിരുന്നു.
TK
അദ്ദേഹം ജയിച്ചു പോയതിന് ശേഷം പിന്നെ തുടർച്ചയായിട്ട് ജയിക്കുന്നത് ദീർഘകാലം സുലൈമാൻ സേട്ട്, ഇബ്രാഹിം സുലൈമാൻ സേട്ടായിരുന്നു.
സുലൈമാൻ സേട്ട്,
സെറ്റ്
ഈ അഹമ്മദ് മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്ന കാലത്ത് മത്സരിച്ചിട്ടുണ്ട്.
പിന്നെ ഇ അഹമ്മദ്.
അതാണ് എൻ്റെ ഒരു ചിത്രം. ഇപ്പോൾ
ഏറ്റവും ഒടുവിലായിട്ട് PK Kunhalikutty ആ ഒരു തവണ ലാസ്റ്റിൽ 20 പോയി തിരിച്ച് വന്നു.
ഒരു തവണ കുഞ്ഞാലിക്കുട്ടി ജയിച്ചു, പോയതുപോലെ തിരിച്ച് നിയമസഭയിലേക്ക് പോന്നു.
അതെ അതെ അതെ. പിന്നെ അവിടെയാണ് സമദാനി പിന്നെ വന്നിരുന്നു.
ഒരു തവണ സമദാനി വന്നു. ഇപ്പോൾ ET Muhammad ബഷീറാണ് ഇപ്പോഴത്തെ MP.
24 ET.
ഏറ്റവും ഒടുവിൽ നടന്ന രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ അവിടുത്തെ വോട്ടിംഗ് നില ഒന്ന് പരിശോധിക്കാവുന്നതാണ്. 2016-ലെയും 2021-ലെയും. 2016-ൽ നിന്ന് 21-ലേക്ക് വരുമ്പോൾ മങ്കടയിൽ വന്ന പ്രധാനപ്പെട്ട വ്യത്യാസം, അവിടെ വലിയ തോതിൽ വോട്ട് പുതുതായിട്ട് ചേർത്തു. കൃത്യമായിട്ട് വോട്ടർ പട്ടിക നവീകരിക്കുന്നതിലൊക്കെ മഞ്ഞളാംകുഴി അലി അക്കാര്യത്തിൽ ഒരു എക്സ്പേർട്ടാണ്. ഞാൻ അത് നേരിട്ട് കണ്ടതാണ്. അത് പലർക്കൊരു മാതൃക, പല മണ്ഡലത്തിലും മാതൃക. ഒരു വോട്ട് പോലും മിസ്സാവാതെ സൂക്ഷ്മമായിട്ട് ഏതാണ്ട് ഒരു വർഷം മുമ്പ് തന്നെ ജോലി തുടങ്ങിയിട്ട് കൃത്യമായിട്ട് അദ്ദേഹം ചെയ്തു. അതുകൊണ്ട് ആ മണ്ഡലത്തിൽ അന്ന് അദ്ദേഹം മത്സരിക്കുന്ന കൊണ്ട് പ്രത്യേകിച്ച് അദ്ദേഹത്തിന് അന്ന് 23,000 വോട്ട് പുതുതായിട്ട് ചേർക്കാൻ പറ്റി. പോളിംഗിലും വർധനവ് വന്നു. 2016-ൽ നേടിയതിനേക്കാളും 3% വോട്ടും അധികം നേടി. അത് രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, മഞ്ഞളാംകുഴി അലി അവിടുത്തുകാരനാണ്, നാട്ടുകാരനാണ്, അതിൻ്റെ ഒരു ഗുണമുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റേതായ വ്യക്തിപരമായ വോട്ടുകളും ഉണ്ടാവും. എന്തായാലും ഈ TA Ahmed കബീറാണ് 2016-ൽ ജയിച്ചത്. അന്ന് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം വെറും 1508 ആയിരുന്നു. സാറ് നേരത്തെ പറഞ്ഞ പോലെ 1508 ആയിരുന്നു. എന്നാൽ 2021-ലെ തെരഞ്ഞെടുപ്പിൽ മഞ്ഞളാംകുഴി അലി അവിടെ ജയിക്കുന്നത് 6246 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ്.
200.
അതാണ് അവിടുത്തെ ഒരു ലീഡിൻ്റെ സ്ഥിതി. രണ്ട് തവണയും CPM-ൻ്റെ യുവ നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് TK Rasheed Ali ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി. CPM-ൻ്റെ വോട്ടിൽ കാര്യമായ വ്യത്യാസം വന്നിട്ടില്ല. ആകെ വന്ന വ്യത്യാസം എന്ന് വെച്ചാൽ 2016-ൽ 67,657 വോട്ട് കിട്ടിയത് 2021-ലായപ്പോൾ അത് 76,985, 9,000 വോട്ട് കൂടിയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് വോട്ടർമാരുടെ വർധനവ് 23,000ആണ്.
അതാണ്
23,000 വോട്ടർമാരുടെ വർധനവ് ഉണ്ടായപ്പോൾ ഉണ്ടായ സ്വാഭാവികമായ വർധനവ് മാത്രമാണ് ഇടതുപക്ഷത്തിന് അവിടെ ഉണ്ടായത്. പക്ഷേ muslimleague അവരുടെ ഒരു വോട്ടിംഗ് നില അല്ലെങ്കിൽ വോട്ടിംഗ് ഷെയർ നിലനിർത്തുന്നുണ്ട്. അത്ഭുതകരമായ രണ്ട് കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നുണ്ട്. രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കമ്പയർ ചെയ്യുമ്പോൾ, ഒന്ന്, സ്ഥിരതയുള്ള വോട്ടിംഗ് പെർസെൻറ്റേജ്, വോട്ടിംഗ് ശതമാനമാണ്. പോളിംഗ് ശതമാനം രണ്ട് തെരഞ്ഞെടുപ്പിലും 77.2 പോയിന്റ് പോലും മാറ്റം വരുന്നില്ല. 2016-ലും 2021-ലും പോളിംഗ് ശതമാനം 77.2. വേറെ ഒരു അത്ഭുതകരമായ കാര്യം കൂടിയുണ്ട്. ആ മണ്ഡലത്തിൽ BJP നേടിയ വോട്ട് ഒന്നിൻ്റെ പോലും വ്യത്യാസം വന്നിട്ടില്ല എന്നാണ്. 2016-ൽ mankada മണ്ഡലത്തിൽ നിന്ന് mankada ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ വല്ല തെറ്റും പറ്റിയിട്ടുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
വ്യത്യാസം വന്നല്ലോ.
പക്ഷേ 2016-ലെ mankadayile BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച B രതീഷിന് കിട്ടിയത് 6641 വോട്ടാണ്. 5 കൊല്ലം കഴിഞ്ഞപ്പോൾ BJP ഒട്ടും നില മെച്ചപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, സ്ഥാനാർത്ഥിയായി സജേഷ് എളയിൽ എന്നയാൾ മത്സരിച്ചപ്പോൾ കിട്ടിയ വോട്ട് 6641. ഒരു വോട്ടിൻ്റെ പോലും വ്യത്യാസം വന്നിട്ടില്ല.
വ്യത്യാസമുണ്ട്.
ഇതാണ് mankada മണ്ഡലത്തിൻ്റെ ഒരു ഇലക്ഷൻ്റെ കണക്ക്.
മാഷിനോട് ഞാനൊരു കാര്യം സംശയമാണ്. അതായത് നമുക്ക് പിന്നെ പോൾ ചെയ്യപ്പെട്ട വോട്ടും അവിടെ ശരിക്കുള്ള ഒരു ഇലക്ട്രേറ്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഗണനീയമായൊരു വ്യത്യാസം നമ്മളവിടെ കാണുന്നുണ്ട്. അതായത് 2,16,930 വോട്ടുകളാണ് അവിടെ ഇലക്ട്രേറ്റിലുള്ളത്. പക്ഷേ പോൾ ചെയ്യപ്പെട്ടത് 1,68,268 മാത്രമാണ്. ഇതെന്താ അവിടെ നിന്നുള്ള ആൾക്കാർ കൂടുതലും ഈ വിദേശ, പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നത് കൊണ്ടുണ്ടായിട്ടുള്ള ആണോ, അതോ ഇനിയും പിന്നെ നമ്മുടെ
അല്ല സാറേ, മോശമല്ലാത്ത പോളിംഗ് ആണ് 77.2%. മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടിയ പോളിംഗ് ഉണ്ടാകുന്ന മണ്ഡലങ്ങളിലൊന്നാണ്. പക്ഷേ അവിടെ പോലും സാറ് ചോദിച്ച ഈ ചോദ്യം പ്രസക്തമാണ്.
പ്രശ്നം? അതെ,
ഒന്ന്, വിദേശത്ത് ധാരാളം പേരുണ്ട്.
ആ
പിന്നെ പലരും ഇപ്പം ഇനി ഇൻ കേസ് മറ്റു വിദേശ രാജ്യങ്ങളിലല്ലെങ്കിൽ പോലും മങ്കടക്കാർ ധാരാളമായിട്ട് പുറം സംസ്ഥാനങ്ങളിലൊക്കെ
പുറം നാട്ടിൽ പോകുന്നു. ഞാനിത് പറയാൻ കാര്യം, പ്രത്യേകിച്ചും മഞ്ഞളാംകുഴി എഴുതി നല്ല ഹോംവർക്ക് ചെയ്തൊരു മണ്ഡലമാണ്.
അതൊക്കെയാണ്.
അപ്പോൾ മാക്സിമം അദ്ദേഹം ഇതിൽ ഉൾപ്പെടുത്തി കാണും. അപ്പോൾ പുറത്തു പോയവരായിരിക്കും.
അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പുകൾക്ക് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, പലപ്പോഴും സ്പെഷ്യൽ ഫ്ലൈറ്റുകൾ വരാറുണ്ട് അദ്ദേഹത്തിന് വോട്ട് ചെയ്യാനായിട്ട് കാരണം വിദേശത്തും അദ്ദേഹത്തിന് ബിസിനസ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ തൊഴിലാളികൾ തന്നെ ധാരാളം പേരുണ്ട്.
ഓ ഓ ഓ അതാ ഞാൻ പറഞ്ഞത്. ഓക്കെ,
പിന്നെ അറിയാലോ, ഇപ്പോൾ KMCCക്കാർ, അങ്ങനെ muslimleagueിൻ്റെ സാംസ്കാരിക സംഘടനകളുണ്ട്, അവർക്ക് വേണ്ടി വണ്ടി വരാറുണ്ട്. എങ്ങനെയൊക്കെ വന്നിട്ടും സാറ് പറഞ്ഞ ഈ പെർസെൻറ്റേജിന് വ്യത്യാസം നിലനിൽക്കുന്നു എന്നുള്ളത് ശരിയാണ്.
ഇത്രയും പറഞ്ഞ പോലെ ആ ഗ്യാപ്പ് അവിടെ കാണും.
ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പ് നമ്മൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. എന്തായിരുന്നു 2025 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വോട്ടിംഗ് പാറ്റേൺ?
ഏറ്റവും ഒടുവിലായി നടന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ 1 ലക്ഷത്തിലധികം വോട്ടുകളാണ് UDFന് അനുകൂലമായി mankada നിയമസഭാ മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയത്. അത് 70,390 വോട്ടുകളാണ് തൊട്ട് പിന്നിലായി എത്തിയ LDFന് നേടാൻ കഴിഞ്ഞത്. മറ്റേത് വളരെ താഴെയാണ്, ഏതാണ്ട് 5000-ൽ പരം വോട്ടുകൾ മാത്രമാണ് mankadayil NDAക്ക് ലഭിച്ചത്. ചുരുക്കത്തിൽ UDFന് വലിയ മുൻതൂക്കം
എന്ന് വെച്ചാൽ NDA വോട്ടുകൾ വല്ലാതെ കുറഞ്ഞു, ഇടതുപക്ഷത്തിന് കൂടുകയും ചെയ്തു.
വല്ലാതെ കുറഞ്ഞു, കൂടുകയും ചെയ്തു.
ഇടതുപക്ഷത്തിൻ്റെ എത്രയാണ്?
70,300 ചിലവനങ്ങൾ അതും കുറഞ്ഞു.
അതും കുറഞ്ഞു. ഇടതുപക്ഷത്തിന് 76,000 ഉണ്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അത് ലോക്സഭയിലേക്ക് 70,000 കുറഞ്ഞു.
അപ്പോൾ അതും
ലീഗിന് എത്രയാണ് കൂടിയിട്ടുള്ളത്?
ലീഗിന് 1,02,066 വോട്ടുകളാണ് അവർക്ക് അവരുടെ ഭാഗത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഒരു വർധനവ്, മുന്നേറ്റം അവരുടെ ഭാഗത്ത് കാണുന്നുണ്ട്.
മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്.
എങ്കിലും സ്വാഭാവികമായി ഇത് ഒരുപക്ഷെ കുറച്ച് വോട്ടുകൾ കൂടുതൽ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ കൂടിയും വലിയ വ്യത്യാസങ്ങളൊന്നും വരാനില്ല.
അതിൻ്റെ കണക്കുകൾ ഇനി തീർച്ചയായിട്ടും. അപ്പോൾ ഇനി ജനങ്ങളായി അല്ലേ, ജനങ്ങൾ പ്രവചിക്കട്ടെ.
ഉറപ്പായും ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് ചെല്ലുക, കമൻറ്റിലേക്ക് ചെല്ലുക, ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് NDA ആണോ LDF ആണോ UDF ആണോ അവർ ആർക്കാണ് വിജയസാധ്യത എന്ന് എത്രയും വേഗം പ്രവചിക്കുക.
യെസ്.
2026 കേരളത്തിൽ ആര് ജയിക്കും? ABC Malayalam ഒരുക്കുന്ന ജനകീയ പോളിംഗിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. ദയവായി നിങ്ങൾ പോളിൽ പങ്കെടുത്തതിന് ശേഷം ആ ലിങ്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കേരളം 2026 ആര് ഭരിക്കുമെന്ന് നിങ്ങൾക്ക് പ്രവചിക്കാനുള്ള അവസരം നിങ്ങൾ വിനിയോഗിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.